മഞ്ഞിൽ പൊതിഞ്ഞ് തണുത്തു വിറയ്ക്കുകയാണ് munnar. തെക്കിന്റെ കശ്മീർ എന്ന അപരനാമത്തിൽ പ്രസിദ്ധമായ മൂന്നാറിലെ മഞ്ഞും തണുപ്പും തേയിലത്തോട്ടങ്ങളുടെ സൗന്ദര്യവുമൊക്കെ ആരെയും വശീകരിക്കുന്നതാണ്. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് നദികളുടെ സംഗമസ്ഥലമായതുകൊണ്ടാണ് munnar എന്ന പേര് വന്നത്. പള്ളിവാസൽ, ദേവികുളം, മറയൂർ, മാങ്കുളം, കുട്ടമ്പുഴ പഞ്ചായത്തുകൾക്ക് നടുവിലാണ് munnar. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയില കൃഷിക്കായി വികസിപ്പിച്ചെടുത്ത സ്ഥലമാണ് munnar. ആദ്യകാലത്ത് തേയിലത്തോട്ടങ്ങളിലെ ജോലിക്കായി കൊണ്ടുവന്ന തമിഴരും ചുരുക്കം മലയാളികളും മാത്രമാണ് ഇവിടെ താമസിച്ചിരുന്നത്. തോട്ടങ്ങളിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും മാനേജർമാരുമെല്ലാം ബ്രിട്ടീഷുകാരായിരുന്നു. അവർക്ക് താമസിക്കാനായി അക്കാലത്ത് പണിത കുറേ ബംഗ്ലാവുകളും മൂന്നാറിലുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1600 മുതൽ 1800 മീറ്റർ ഉയരത്തിലാണ് munnar സ്ഥിതി ചെയ്യുന്നത്. 2000-ലാണ് kerala സർക്കാർ മൂന്നാറിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. സന്ദർശകർക്ക് ആസ്വദിക്കാനായി നിരവധി സ്പോട്ടുകൾ മൂന്നാറിലുണ്ട്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ ഒരു മലയാണ് നീലക്കുറിഞ്ഞി പൂക്കുന്ന രാജമല. വരയാടുകളുടെ വാസസ്ഥാനമായ രാജമലയിലേക്ക് വനം വകുപ്പ് സവാരി നടത്തുന്നുണ്ട്. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ദേവികുളം വഴി ചിന്നാർ യാത്ര രസകരമായ റോഡ് ട്രിപ്പാണ്. ആനയിറങ്കൽ അണക്കെട്ടിൽ ബോട്ട് സവാരിയുണ്ട്. വ്യൂ പോയിന്റാണ് ചിന്നക്കനാലിലെ മറ്റൊരു ഡെസ്റ്റിനേഷൻ. munnar സഞ്ചാരികളുടെ ബോട്ടിംഗ് പോയിന്റാണ് മാട്ടുപ്പെട്ടി ഡാം. താഴ്വരയുടെ സൗന്ദര്യം ക്യാമറയിൽ പകർത്താൻ അണക്കെട്ടിനു സമീപത്ത് എക്കോ പോയിന്റുണ്ട്. ടോപ്പ് സ്റ്റേഷൻ യാത്രയ്ക്കിടെ രണ്ടാമത്തെ അണക്കെട്ടാണ് കുണ്ടള. അണക്കെട്ടിൽ ബോട്ട് സവാരിയുണ്ട്. മൂന്നാറിന്റെ അതിർത്തിയിലുള്ള മലഞ്ചെരുവുകൾ കണ്ടാസ്വദിക്കാവുന്ന സ്ഥലമാണ് ടോപ്പ് സ്റ്റേഷൻ. മൂന്നാറിലെ ഏറ്റവും ഉയരമേറിയ പ്രദേശമാണ് ടോപ്പ് സ്റ്റേഷൻ.
ഏഴു തട്ടുകളിലായി പാറപ്പുറത്തുകൂടി ഒഴുകിയിറങ്ങുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം നേര്യമംഗലം Munnar റോഡിലൂടെയാണ് ഒഴുകുന്നത്. പഴയ Munnar കൊടൈക്കനാൽ എസ്കേപ്പ് റൂട്ടിലൂടെയുള്ള യാത്രയും അവിസ്മരണീയമാണ്. പാമ്പാടും ചോലയുടെ വന്യതയും പശ്ചിമഘട്ടത്തിന്റെ തണുപ്പുമേറ്റ് യാത്ര ചെയ്യാൻ ഇതിലും മികച്ചൊരു ഇടമില്ല. വന്യമൃഗങ്ങളെയും പക്ഷികളെയും പൂമ്പാറ്റകളെയുമൊക്കെ തൊട്ടടുത്ത് കണ്ടറിഞ്ഞ് ഒരു സാഹസിക യാത്ര. സുഗന്ധവ്യഞ്ജനങ്ങളുടെയും തേയിലയുടെയും പറുദീസയാണ് മൂന്നാറിലെ മലനിരകൾ. സുഗന്ധവ്യഞ്ജനത്തോട്ടം സന്ദർശിക്കുക എന്നത് മൂന്നാറിൽ എത്തുന്നവർക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. Munnar വളരെ ചെറിയ ഒരു നഗരമാണ്. എങ്കിലും കാഴ്ചയുടെ വിസ്മയം ജനിപ്പിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല. കോടമഞ്ഞ് ചൊരിയുന്ന മൂന്നാറിൽ പ്രധാനമായും ഹോം മെയ്ഡ് ചോക്ലേറ്റുകളും വ്യത്യസ്ത രുചിയിലുള്ള തേയിലപ്പൊടികളും ഹെർബൽ ഉൽപ്പന്നങ്ങളുമാണ് സുലഭമായുള്ളത്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളിലൂടെയുള്ള സഞ്ചാരം നമ്മുടെ നയനങ്ങൾക്ക് വേറിട്ട അനുഭൂതിയും കാഴ്ചയുമാണ് സമ്മാനിക്കുന്നത്. തണുപ്പിന്റെ ലഹരിയും കാഴ്ചയുടെ കൗതുകവും നിറഞ്ഞ യാത്ര ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് Munnar.